Congratulations Sheena and Shaithya. Memento വേണ്ട.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞതുപോലെ ശൈത്യയുടെ കുടുംബം, ശൈത്യ ശൈത്യ സന്തോഷിന്റെ ഫാമിലി മിക്കവർ കേസ് കൊടുത്തതാകും, അതും യൂട്യൂബേഴ്സിനെതിരെ എന്ന് പറഞ്ഞ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാസ്തവം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയതും അവിടെ നിന്നതെന്നും എനിക്ക് മനസ്സിലായി. കമന്റ് ഓളികൾക്കാവാൻ ചാൻസ് ഇല്ല. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ യൂട്യൂബേഴ്സിനെതിരെ ആകും എന്നുള്ളൊരു സാധനം ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. ശൈത്യ സന്തോഷിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കട്ടപ്പ കട്ടപ്പ എന്ന നാട്ടുകാരെ വിളിക്കുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ ഒരു കാര്യം നേരത്തെ ഒരു ഡിസ്ക്ലൈമർ പറയാം. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ നമ്മൾ റീച്ച് ഉണ്ടാക്കണം അല്ലെങ്കിൽ പത്ത് പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരുടെ വായിരിക്കുന്നതും കേൾക്കാം, സപ്പോർട്ടും കിട്ടും. എന്നാൽ എല്ലാവരും എന്നെ നല്ലത് മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞും കൊണ്ട് പൂമാലയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആ തേങ്ങ കിട്ടത്തില്ല. ഇവിടെ നാട്ടുകാരുടെ വായിലിരിക്കണതേ കിട്ടത്തുള്ളൂ, സീരിയസ്ലി. പിന്നെ ഈ അനുമോക്ക് എന്തുകൊണ്ട് അത്രയും ചീത്തവിളി വരുന്നില്ല, ശൈത്യക്ക് അത്രയും ചീത്തവിളി വരുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ശൈത്യയുടെ കയ്യിലിരിപ്പാണ് ഈ ഗുണമെന്ന് നമുക്ക് വീണ്ടും തിരിച്ചറിയാൻ സാധിക്കും. കൂടെ നിന്ന കൂട്ടുകാരിയുടെ കുതുകാല് വെട്ടുന്ന സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ കട്ടപ്പ എന്നല്ലാതെ പിന്നെ അന്ത്രോസൂട്ടാന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല, പറ്റത്തില്ല. അതുകൊണ്ടാണ് നാട്ടുകാർ കട്ടപ്പ എന്ന് പറയുന്ന പേരിട്ട് കയറി എന്നിട്ട് ഇന്ന് ഏറി കയറി ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നു. ഒരുപക്ഷെ ശൈത്യ ആദ്യം ഈ എവിക്റ്റായി പോകുന്നത് വരെ കട്ടപ്പ എന്ന പേര് ഉണ്ടാവുകയും എന്നാൽ അത് അങ്ങ് പതുക്കെ പതുക്കെ അണഞ്ഞു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. വീണ്ടും റീഎൻട്രി നടത്തി അവിടെ വന്ന് വീണ്ടും കുത്തിത്തിരിപ്പും കള്ളത്തരവും വിളിച്ചു പറഞ്ഞ് വീണ്ടും ഏറി കയറി പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കയ്യിലിരിക്കുന്ന വടി കൊടുത്തിട്ട് വടി ഇങ്ങോട്ട് അടി ചോദിച്ചു വാങ്ങിച്ചതുപോലെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മോൾ ഏറിപ്പോയത് സന്തോഷത്തിൽ ഒക്കെ വീട്ടുകാരെല്ലാരും കൂടി പോയിട്ട് ഈ കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോ നമ്മളെ കൊണ്ട് ഇനിയിപ്പോ വാ മൂടിച്ചാലും മൂടിച്ചാലും നാട്ടുകാർ പറയുന്നത് നിർത്താൻ പോകുന്നില്ല. നമ്മളെ കൊണ്ട് വാ മൂടിക്കുമ്പോൾ നമ്മൾ വീണ്ടും അതൊന്നുകൂടി വിളിച്ച് നാട്ടുകാരെടുത്ത് പറയും, നമ്മളെങ്ങനെയാണ് സ്റ്റേഷനിൽ കയറ്റി ഇറക്കി എന്ന് പറഞ്ഞ് നമ്മൾ നാട്ടുകാരെടുത്ത് ഒന്നുകൂടി പറയുമ്പോൾ നാട്ടുകാർക്ക് വീണ്ടും കലി ഇളകും, നാട്ടുകാർ വീണ്ടും തള്ളക്കി വിളിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം. ആരുടെയൊക്കെ പേരിൽ കേസുണ്ടെന്ന് ഫസ്റ്റ് ഓഫ് ഒന്ന് നോക്കാം. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷന്റെ വാതിലാണ്. ഞാൻ പോയിട്ടുണ്ട്, വേറെ സ്റ്റേഷനിലാണ്, ഇവിടെ ആലപ്പുഴയിൽ പോയിട്ടില്ല. മിക്കവാറും അതിനുള്ളൊരു അവസരം ഇവരുണ്ടാക്കി തരുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ കേസ് പരാതി കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വായിക്കാം. പെറ്റീഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, രസീത്. ശ്രീ ശ്രീമതി കുമാരി അവരുടെ പേരാണ്. ഡിസ്ട്രിക്ട് പോലീസ് ഓഫീസ് ആലപ്പുഴ, ആറ് പതിനൊന്ന് ഇരുപത്തഞ്ച് ആണ് ഇവർ പോയിട്ടുള്ളത്. അതായത് പതിനൊന്ന് അര എ എം. ഹൗസ് ചെത്തല ആലപ്പുഴ, അവരുടെ വീട്ടുകാരും കാര്യങ്ങളും. സന്തോഷ് സി എസ് ചെക്കോട്ടുകോണം, ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല.
email എന്നിവരിൽ നിന്നും Shafeena Sultan, U to C media, വേറെ ആരാ, of Ananthu, life of Ananthu, Athul vlogs, അണ്ണൻ അണ്ണൻ അല്ലാത്ത കഞ്ഞിയില്ല, ഉപ്പില്ലാത്ത കഞ്ഞിയില്ല, അണ്ണ ഉണ്ട്. സമ്മർ മീഡിയ, സമ്മറിന്റെ സ്പെല്ലിംഗ് തെറ്റാണ് കേട്ടോ, S U M M E R ആണ്, ഇത് സൂമർ മീഡിയ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, സ്പെല്ലിംഗ് തെറ്റാണ്, അങ്ങനെ ഇതാക്കല്ലേ. അതുപോലെ അതുൽ വ്ളോഗ്സിൽ എസ് ഉണ്ട്, ഇത് അതുൽ വ്ളോഗ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ ആരാ ഇത്? Golden diaries big boss. ഓ, big ബോസിനെതിരെയും കൊടുത്തു, ഇല്ല അത് അവന്റെ ചാനലിന്റെ പേരായിരിക്കും. ഓക്കെ, ബിഗ് ബോസ് മുസ്താഖീൻ, മുസ്താഖീനെതിരെ കൊടുത്തിട്ടുണ്ട്. Mustakeen Saleem, V V here, ഓ അവനും ഉണ്ടാ. ശ്വേതാ ഗോപാൽ, ഓഹോ ഡാനി സത്യൻ, എടാ നീ ഉണ്ടാടാ, നീ തച്ചു വെച്ചോ. It's me കൈസ് and serial grandma etcetera, അങ്ങനെ എല്ലാവർക്കും എതിരെ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഫോൺ, ഇമെയിൽ, എല്ലാവരും ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് തോന്നുന്ന അവസ്ഥ. എന്നയാൾ എതിരായ ഡിഫമേഷൻ റിഗാർഡിംഗ് പരാതി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രസീതൊക്കെ എഴുതി കൊടുത്ത്. കുറിപ്പ്: ഈ പരാതിയിൽ മേലുള്ള അന്വേഷണ പുരോഗതിയുടെയും തീർപ്പാക്കുന്നതിന്റെയും നിജസ്ഥിതി സംസ്ഥാനത്തെ ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നും താങ്കൾക്ക് അറിയാവുന്നതാണ്. കൂടുതൽ കേരള പോലീസ് വെബ്സൈറ്റ് വഴി പരിശോധിക്കുകയാണ്, പരിശോധിക്കേണ്ടതാണ്. അപ്പൊ ഷീന ചേച്ചി, ഷീന ചേച്ചിക്ക് ഇതിന്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്ന? ഷീന ചേച്ചി ഇനി എന്തായാലും പരാതി കൊടുത്ത്, എന്തായാലും പരാതി കൊടുത്ത് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്തടിസ്ഥാനത്തിലാണ് ഈ പരാതി കൊണ്ട് കൊടുത്തത്? മോളെ കുറിച്ചിട്ടുള്ള സത്യങ്ങളാണ് ഇവിടെ ഓരോരുത്തരും തുപ്പിയിട്ടുള്ളത്. കൂടെ നിന്ന് കുതുകാല് വെട്ടിയ സ്വഭാവം കാണിച്ചപ്പോൾ അതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇനി കിടന്ന് കൈയും കാലോട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല എന്റെ പൊന്നമ്മച്ചി, സീരിയസ്ലി പറയുവാണ്. പിന്നെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ മക്കളെ വളർത്തുമ്പോൾ അവർക്ക് നമ്മൾ വളർത്തേണ്ട രീതിയിൽ അവരെ വളർത്തണം, അല്ലാണ്ട് മറ്റേ അടുത്ത സ്വഭാവം ഉള്ള രീതിയിൽ അവരെ വളർത്തരുത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഒരു വർഷത്തിനൊക്കെ മുന്നേ, അമ്മയും മോളും എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് അഞ്ചാം സ്ഥാനം കിട്ടിയ സമയത്ത് നിങ്ങൾ ആ മകളെ ആ അഞ്ചാം സ്ഥാനം വാങ്ങാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാണ്ട് മകൾ വാങ്ങാതിരുന്നപ്പം അതിന്റെ കൂടെ എനിക്കും വേണ്ട ട്രോഫി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് കാണിച്ചു തരാം.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
അച്ചോടോ, ഫിഫ്ത്ത് പൊസിഷൻ എന്ന് പറഞ്ഞപ്പോ രണ്ടുപേരെ മുഖം നോക്ക്. ആ ഷീന ചേച്ചിയുടെ മുഖം അതുപോലെ തന്നെ, ശൈത്യയുടെ മുഖം അതുപോലെ തന്നെ. എന്തോന്നടേ അഞ്ചാം സ്ഥാനം ട്രോഫി കിട്ടിയാ വാങ്ങൂലേ? എടാ ഇവിടെ ചെറിയൊരു അംഗീകാരം കിട്ടിയാലും അത് ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞ് വാങ്ങുന്ന ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും. ഓരോ അംഗീകാരത്തിനും അതിൻ്റെതായ വിലയും നിലയും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയപ്പം ആഹാ പറ്റൂല, അഞ്ചാം സ്ഥാനമെങ്കിലും തന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റിക്കൊണ്ട് വീട്ടിൽ പോവാണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് പ്ലീസ്.
ഓ, രണ്ടുപേരും ഫ്രണ്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് അഞ്ചാം സ്ഥാനം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ട്രോഫി കൊണ്ടുവരുമ്പോൾ പറ്റില്ല, എനിക്ക് വേണ്ട ട്രോഫി, എനിക്ക് ഒന്നാം സമ്മാനത്തിന്റെ ട്രോഫി ഇട്, എങ്കിൽ ഞാൻ വാങ്ങിച്ചോണ്ട് പോവാ. ഈ ഒരു മൈൻഡ് സെറ്റാണ്. പക്ഷെ എന്തോന്ന് മനുഷ്യരുടെ ഇതൊക്കെ. നമ്മൾ സത്യം പറഞ്ഞ് നമ്മുടെ മക്കൾ എന്ത് പറഞ്ഞാ പഠിപ്പിക്കേണ്ടത്? നിനക്ക് അഞ്ചാം സ്ഥാനമാണെങ്കിൽ നീ വാങ്ങരുത്, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനമാണെങ്കിൽ നീ വാങ്ങരുത്, നിനക്ക് ഒന്നാം സ്ഥാനം കിട്ടിയാൽ മാത്രം നീ വാങ്ങുക, അല്ലെങ്കിൽ നീ തിരിച്ച് വീട്ടിൽ പോരുക. ഇങ്ങനെയാണ് നമ്മൾ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ സമ്മാനമെങ്കിലും നേടിയാലും അതിലൊക്കെ നമ്മൾ സന്തോഷിക്കുകയല്ലേ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും അമ്മയൊക്കെ ഞാൻ എന്തെങ്കിലും മറ്റേ തവളച്ചാട്ടത്തിലെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ മറ്റേ ഇത്രയുള്ള കപ്പും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരെ ഹാപ്പിയാണ്. ആ സ്റ്റെപ്പിലാണ് നമ്മളൊക്കെ പോയത്. എനിക്കൊക്കെ എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടിയത് തന്നെ ഞാൻ തന്നെ വാങ്ങുമ്പോൾ വന്നിരിക്കും, തള്ള എനിക്ക് കിട്ടിയ എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് വീട്ടിൽ പോകും. അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ ഇവര് കാണിക്കുന്നത് എന്താ? ഇവരെന്താ കാണിക്കുന്നത്? ഏ അഞ്ചാം സ്ഥാനം കിട്ടിയപ്പോ മോള് സമ്മാനം ട്രോഫി വാങ്ങാതെ നിൽക്കുന്നു, കൂടെ അമ്മയും. അത് പറഞ്ഞ് നന്നാക്കി, മോൾ അങ്ങനെയല്ല ഇങ്ങനെയാണ്, നമുക്ക് കിട്ടിയ സ്ഥാനം അത് ഏതായാലും അത് സമ്മാനമാണ്, നമ്മളത് അംഗീകരിക്കുക, മുന്നോട്ട് നമുക്ക് ഇനിയും സ്റ്റേജുകളുണ്ട്, അങ്ങനെ അങ്ങനെ ആലോചിച്ച് വേണം മുന്നോട്ട് പോവാൻ. ഇതിപ്പോ നിങ്ങൾക്ക് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത് തന്നെ വലിയൊരു കാര്യമായിട്ട് എടുത്ത് പത്താളുടെ ഇടയിൽ അറിയപ്പെട്ട് ഇനിയും ഒരുപാട് ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടും എന്നുള്ളൊരു ബോധം പോലും ഇല്ലാണ്ട് അഞ്ചാം സ്ഥാനം കിട്ടിയപ്പോ എനിക്ക് വേണ്ട, പുല്ല് വില കൊടുക്കുകയാണ്, പുല്ല് വില. അപ്പൊ ഈ ബിഗ് ബോസിലെ ട്രോഫി കിട്ടാത്തതിന് അവിടെ കിടന്ന് അടി കൂടാത്തത്, ഞാൻ ട്രോഫി തരാതെ പോകൂലെന്ന് പറയാത്തത്, ഏഹ് ഒരാൾക്കല്ലേ ട്രോഫി കൊടുക്കാൻ പറ്റുള്ളൂ, അത് ഓടിപ്പോയി വാങ്ങാത്തത്, എനിക്ക് അവിടെ ഒന്നാം സ്ഥാനം കിട്ടിയാലേ ഞാൻ വാങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാത്തത്, മനുഷ്യന്മാരെ എന്തുവാടേ ഇത്? വേണ്ട, നോ, എനിക്ക് വേണ്ട, വേണ്ട.
Congratulations Sheena and Shaithya.
ഓ ശരി, എനിക്ക് വേണ്ട, നന്ദി, ശരി. തീപ്പൊരി വേസ്റ്റായി, തീപ്പൊരി വേസ്റ്റായി അവിടെ. എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ ട്രോഫിയൊന്നും മേടിക്കത്തില്ല. അഞ്ചാം സ്ഥാനത്തിന്റെ എനിക്ക് വേണ്ട, ആ ഒന്നാം സ്ഥാനത്തിന്റെ എട് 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 എന്തോന്നും മനുഷ്യരൊന്നും വേണ്ട വേണ്ട വേണ്ട.
Moment വേണ്ട.
ഓക്കെ,
ഓക്കെ, പൊക്കോ, ഉള്ള കൂടെ കൂടെ കൊണ്ട് പോ. നന്നായി. ശ്വാസിക്കാനോ എന്ത് ഒട്ടാക്കാം.
നമ്മൾ ഇന്നത്തെ ഈ ഒരു റൗണ്ടിന്റെ അടിസ്ഥാനത്തിലാണ്, അതിൽ ഒരാളുടെയും ഡാൻസോ പ്യൂർലി പെർഫോമൻസ് ബേസിലാണ്. നമ്മൾ ഇവിടെ കുറെ ആൾക്കാർക്ക് കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു ഒരു ഹോൾ നമ്മൾ വാവ് ഫാക്ടർ എന്ന് പറയില്ലേ, വാവ് ഫാക്ടറിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പൊസിഷനിങ് നടന്നത്. പിന്നെ ആ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്ട് വേണം.
ആ അതാണ് അതെ, നമുക്കൊരു അവസരം ഒരു വേദി കിട്ടുമ്പോൾ അവിടെ നമ്മൾ പെർഫോം ചെയ്യാൻ വേണ്ടി വേണം നോക്കാൻ. അല്ലാണ്ട് എനിക്ക് അവിടെ നിന്ന് ഒന്നാം സമ്മാനം തന്നില്ല, തരാത്തതുകൊണ്ട് എനിക്ക് വേണ്ട, ഒന്നാം സമ്മാനം ഇല്ലെങ്കിൽ ഞാൻ ഇനി ഈ പരിപാടിക്ക് ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതല്ല ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം. അതും കൂടി ഒന്ന് മനസ്സിലാക്ക് കേട്ടോ ശൈത്യ സന്തോഷ് ആൻഡ് ഫാമിലി. ഇങ്ങനെയാണ് ആ മക്കളെ വളർത്തി വെച്ചിട്ടുള്ളത്. മോള് കാണിച്ച തൊട്ടിത്തനത്തിന് കൂട്ട് നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. മോളെ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, നമുക്ക് കിട്ടിയ അംഗീകാരം വാങ്ങണം. ഏതൊരു വേദിയല്ലേ നമുക്കൊരു അവസരമാണ് തന്നത്, നമ്മളെ പത്താളറിയുന്ന ഒരു വേദി നമുക്ക് കിട്ടി, അങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമുക്കൊരു വേദി കിട്ടുക എന്ന് പറയുന്നത് തന്നെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അവിടെ തന്നെ അവർ സെലക്ട് ചെയ്തിട്ടൊക്കെ എനിക്കൊരു വേദി നൽകുന്നത്. അപ്പൊ ഇങ്ങനത്തെ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ പണി വെച്ചെടുക്കുക, എന്നാ പറയാനാന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. സീരിയസ്ലി വേസ്റ്റ് ആയിട്ട് തോന്നി, വെറും വേസ്റ്റ് ആയിട്ട്.
അതാണ് എന്നെ പഠിപ്പിച്ചെന്ന്. പ്ലീസ്, നമ്മൾ ആർട്ടിസ്റ്റ്, നമ്മൾ നമ്മൾക്ക് എല്ലാവരോടും പറയാനുള്ള ഒരേ കാര്യമുള്ളൂ, ചാൻസ്, ടൈം, മോമെന്റ്, എന്താ പറയാ, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല.
സത്യം എല്ലാവർക്കും കിട്ടുന്നതല്ല. ഇവിടെ കിട്ടിയ അഞ്ചാം സ്ഥാനം വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അതും ഇപ്പൊ ശൈത്യ മാത്രം വന്നിട്ടാണ് ഈ ഒരു കോപ്രായം കാണിച്ചെങ്കിൽ ഓക്കെ വാട്ടവർ, അത് അവളുടെ വിവരക്കേടെന്നെങ്കിലും പറയാം. പക്ഷെ ഇത്രയും പ്രായമുള്ള നിങ്ങളടക്കം കൂടെ വന്ന് നിന്നിട്ട് അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വേണ്ട, ഓ നമുക്ക് മോക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട, ഞാനും മാസ് എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണോ? ഒരു വേദി കിട്ടിയപ്പോ അതിനെ യൂട്ടിലൈസ് ചെയ്യാണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഈ മൈൻഡ് സെറ്റ് വെച്ചോണ്ടാണെങ്കിൽ ജീവിതം മുന്നോട്ട് വളരെ കഷ്ടപ്പാടാ, വളരെയധികം കഷ്ടപ്പാടാണ്.
പ്ലീസ് ഇങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യരുത്.
കാരണം ഈ ഒരു
നമ്മൾ ഏറ്റവും ജാസ്തി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മളുടെ കണ്ടസ്റ്റൻസിനെയാണ്.
അതെ അതെ.
അവരുടെ പോരായ്മകളും അവരുടെ നല്ല വശം കണ്ടിട്ട് അത് ഒരാളെയും നമ്മള്
ഒന്നും പറയണ്ട, നിങ്ങളൊന്നും ഇനി പറയണ്ട. കാരണം നമുക്ക് തന്നെ മനസ്സിലായി, ഒരു വേദി കിട്ടിയിട്ട് അവിടെ അതിനെ വെറും പുച്ഛത്തോടെ എടുത്തെറിഞ്ഞിട്ട് പോകുന്നു. അഞ്ചാം സ്ഥാനം എന്ന് പറയുമ്പോൾ വെറും പുച്ഛത്തോടെ എടുത്തെറിഞ്ഞിട്ട് പോകുന്ന രണ്ടുപേരാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ ജീവിതം തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ ഏത് രീതിയിലാണ്. ഇപ്പം പാവപ്പെട്ട യൂട്യൂബേഴ്സ് എന്നെ ഉൾപ്പെടെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വയ്യ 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 വൈദ്യരേ. ആ ഇനി കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കാം. ബി ബി സെവൻ കണ്ടു വന്നവരുണ്ടോ? ഇത്രയും അഹങ്കാരം പിടിച്ച അമ്മയും മകളും എവിടെ ചെന്നാലും ഇവർക്ക് ഇങ്ങനെ പെരുമാറാനേ പറ്റൂ. ചെറിയ സമ്മാനമാണെങ്കിലും അത് സ്വീകരിക്കണം, എന്നാലേ വലിയ സമ്മാനം വരൂ. കേട്ടോ ശൈത്യ, ഇത് അവരുടെ സ്ഥിരം പരിപാടിയാണ്, അസൂയ തന്നെ. അതെ, ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അസൂയ തന്നെയാണ്. അഞ്ചാം സ്ഥാനം കിട്ടിയത് കൊണ്ട് ഒന്നാം സ്ഥാനം കിട്ടിയ ആളിനോട് അസൂയയും കുശുമ്പും ഏഷണിയും തോന്നിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇതാണ് സ്വഭാവമെങ്കിൽ ഞാൻ കൂടുതലൊന്നും ബിഗ് ബോസിലും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ മുന്നേ ഈ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് ഒന്നുകൂടി ചെയ്യണമെന്ന് തോന്നി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ പാവപ്പെട്ട യൂട്യൂബേഴ്സിനെതിരെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, മോളെ കുറിച്ചിട്ട് മോശം പറയണ എല്ലാ കമന്റുകളെയും തൂക്ക്, എല്ലാ കമന്റ്സിനെയും പിടിച്ച് പിടിച്ച് ഓരോന്നായിട്ട് ഓരോരുത്തരായിട്ട് നമുക്ക് സ്റ്റേഷനിൽ നമുക്കൊരു ഒരു ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാം. അങ്ങനെ എല്ലാവരെയും കൂടി വിളിച്ച് അങ്ങോട്ട് വരുത്തും. പിന്നെ അല്ലാണ്ട് എന്താ പറയാൻ, എന്താ പറയാനാ, അല്ലെങ്കിൽ ഇതൊന്നും ഫേസ് ചെയ്യാൻ പറ്റൂല, എനിക്കിങ്ങനെ നെഗറ്റീവ് ഒന്നും പറ്റൂല, എന്റെ മോക്കും ഇങ്ങനെ നെഗറ്റീവ് ഒന്നും പറ്റൂലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക. ഇവിടെ വന്നിട്ട് അപരാധത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങളെ ചൂണ്ടിക്കാണിക്കും. ചൂണ്ടിക്കാണിക്കുമ്പോൾ നേരെ കേസ് കൊല്ലാണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കയറി പോയിട്ട് ഒരു കാര്യമില്ല. സീരിയസ്ലി ഞാൻ പറയാം, സീരിയസ്ലി ഞാൻ പറയാം. ഇനിയെങ്കിലും മോളടുത്ത് നല്ലോണം ജീവിക്കാൻ പറ, നല്ലത് പറഞ്ഞു കൊടുത്ത് മക്കളെ വളർത്ത്. അല്ലാണ്ട് മറ്റേ മോള് തോന്നിയാസം കാണിക്കുമ്പോൾ കൂട്ട് പിടിച്ച് ചുക്കാൻ പിടിച്ച് പോകുന്ന മാതാപിതാക്കളായി മാറരുത്. മോളെന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ അത് അങ്ങനെയല്ല മോളെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നല്ലതും ചീത്തയും തിരിച്ചും അറിയാൻ ഉള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി വളർത്തിയെടുക്കാൻ നോക്ക്. ഇത് തോന്നിയാസങ്ങളെ കാണിച്ചിട്ട് അവസാനം കുറ്റം മൊത്തം മറ്റേ നോയിക്കൊണ്ടിരുന്നവനായി. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വരരുത്. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ നെഗറ്റീവും വരും പോസിറ്റീവും വരും. പ്രത്യേകിച്ച് ഈ ശൈത്യ എന്ന് പറയുന്ന ഈ സ്ത്രീ അനുമോളോട് കാണിച്ചിട്ടുള്ള കാട്ടവരാത ക്രൂരതകളാണ്. അതെല്ലാം ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ വിഡ്ഢികളല്ല. ഇത് ചൂണ്ടിക്കാണിച്ച് പറയാ തന്നെ ചെയ്യും. ഇനിയും പറയും, ഇനിയും കാട്ടപരാധങ്ങൾ കാണിച്ചാൽ പറയും. ഈ റീ എൻട്രി നടത്തിയിട്ട് കാണിച്ചിട്ടുള്ള കാട്ടപരാധങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. നിങ്ങൾ നിങ്ങളുടെ മോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് കയറ്റി വിട്ടല്ലോ. മോളെ നീ അവിടെ പോയിട്ട് നീ നിന്നെ ഒന്ന് വെളുപ്പിച്ച് എല്ലാ അനുമോളെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ റീ എൻട്രി നടത്തിയിട്ടുള്ള എല്ലാ കാട്ടപരാധികളും കൂടി കയറിയിട്ട് ഇത് തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടി അനുമോളെ നെഞ്ചത്ത് വയ്ക്കാൻ നോക്കി. കണ്ടോണ്ടിരിക്കണം നമ്മൾ കിഴങ്ങന്മാരും പോങ്ങന്മാരും പോങ്ങികളും അല്ല. അതുകൊണ്ടാണ് വലിച്ചീറി ഒട്ടിച്ചത് കേട്ടാ. ഇനി കേസെന്ന് വെച്ചാൽ നിങ്ങൾ കേസ് കൊടുക്കും, നമുക്ക് പറയാനുള്ള നമ്മൾ പറയാൻ തന്നെ ചെയ്യും. ഇതൊന്നും ഫേസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മാറി വീട്ടിൽ പോയി മാറി ഇരുന്നോണം. ഏതോ ജോലിയില്ല, ആ ജോലിയും ചെയ്തങ്ങ് മാറി ഒതുങ്ങി ഇരുന്നോണം. സോഷ്യൽ മീഡിയയിൽ വരരുത്. ഇവിടെ കൂളിംഗ് ഗ്ലാസും വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ നല്ലതും പറയും ചീത്തയും പറയും. അത് ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, അല്ലെ വീട്ടിൽ പോയി കിടന്ന് കമന്ന് നടന്ന് ഉറങ്ങുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം. ബൈ.